ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളുടെ മുന്നിൽ ഫോണുകളിൽ ലഭിക്കാൻ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഈ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനുകളായി ലഭിക്കും. ഞാൻ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇന്ന് രാവിലെ പോലും ചില വിദ്യാർത്ഥികൾ മെസ്സേജ് അയക്കുകയുണ്ടായി ഏറ്റവും latest അപ്ഡേറ്റുകൾ അറിയുന്നതിന്. നമ്മൾ ഇന്നലെ ലൈവായിട്ട് ഏറ്റവും latest ആയിട്ടുള്ള അപ്ഡേറ്റുകൾ 10 മണിക്ക് പറഞ്ഞതുമാണ്. അപ്പോൾ നാളത്തെ കാര്യത്തിലേക്ക് വരാം. അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നാളെ ശനിയാഴ്ച പ്രവൃത്തി ദിവസം എല്ലാവർക്കും ഇല്ല. ഇത് കൃത്യമായിട്ട് ധാരണയുള്ള കുട്ടികൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒന്നുകൂടി പറയുകയാണ്, UP high school, അതായത് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്ക് മാത്രമാണ് നാളെ ഈ 14 ജില്ലകളിലും നമ്മൾ യഥാർത്ഥത്തിൽ നാളെ ക്ലാസ്സുകൾ ഉള്ളത്. മഴ അവധി അങ്ങ് മാറ്റി വയ്ക്കുക. ഈ ക്ലാസ്സുകളുള്ളത് UP HS സ്കൂളുകൾക്ക് മാത്രമാണ്. ചില സ്കൂളുകളിൽ 1 മുതൽ 5 വരെ പ്രവർത്തിക്കുന്നതിൽ 5ാം ക്ലാസ്സിന് മാത്രം ക്ലാസ്സുകളുണ്ട് എന്ന അറിയിപ്പുകൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നേരത്തെ തന്നെ കിട്ടിയിട്ടുണ്ടാകാം. അല്ലാത്ത കുട്ടികൾ ആരും നാളെ പ്രവൃത്തി ദിവസമായിരിക്കില്ല. പ്രത്യേകിച്ച് പറയാനുള്ളത് LPയും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്കുമാണ്. ഈ 5 മുതൽ 10 വരെ എടുത്താൽ തന്നെ നാളെ 7 ജില്ലകളിലും മഴ അറിയിപ്പുകളിലേക്ക് വന്നാൽ 7 ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട്. ഇന്നും 7 ജില്ലകളിലുണ്ട്. പല ജില്ലകളിലും ഇപ്പോഴും മഴ പെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ അറിയിപ്പുകളിലേക്ക് വന്നാൽ പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ഈ ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത്. അപ്പോൾ ഒരുപക്ഷെ ഈ ജില്ലകളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്നലെ തന്നെ കോട്ടയത്തൊക്കെ ഭാഗികമായിട്ട് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇടുക്കിയിൽ ഇന്നലെ മുഴുവനായിട്ടുണ്ടായിരുന്നു, എറണാകുളത്ത് ഇന്നലെ മുഴുവനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരും നിമിഷങ്ങളിൽ നമുക്ക് ഈ ജില്ലകളുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഇന്നലെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. കാത്തിരിക്കാം. ഈ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്ക് മാത്രമാണ് ക്ലാസ്സുകൾ ഉള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി അങ്ങോട്ട് ഈ അവധി പ്രഖ്യാപിച്ചാൽ ലൈവായിട്ട് വരണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് കൂടി ചെയ്യുക. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.